Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോമത്തിൽ പങ്കെടുക്കാൻ ശാലിനി വരാൻ നിർബന്ധിക്കുകയാണ് ശ്യാമ. എന്നാൽ എത്ര പറഞ്ഞിട്ടും ശാലിനി പോകുന്നില്ല. നീ പോയാൽ മതി, ഞാൻ ഇവിടെ കൊണ്ട് മനസ്സുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ, പപ്പയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെയാണ് ശാലിനി പറയുന്നത്. കുഞ്ഞേച്ചി വരാതെ ഞാൻ പോവില്ല, പപ്പിയുടെ ജീവിതത്തെക്കാൾ വലുതല്ലല്ലോ നമ്മുടെ ജീവിതം. സത്യാമ്മയോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് വരെ ഇപ്പോൾ ശ്യാമ പറയുകയാണ്. ശാലിനി പറയുന്നു, നീ ഒന്ന് പറയുന്നത് കേക്ക്, സത്യങ്ങൾ പറയാനുള്ളവരുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എന്താ കുഞ്ഞേച്ചി ഇപ്പൊ പറഞ്ഞത്? വേറെ ആരെങ്കിലും കുഞ്ഞേച്ചിയെ ഈ കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുന്നുണ്ടോ? നമുക്കറിയാവുന്ന ഈ രഹസ്യം മറ്റാർക്കാ അറിയാവുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കുഞ്ഞേച്ചി ഇങ്ങനെയാണെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് ചത്തുപോകുമെന്നൊക്കെ ശ്യാമ പറയുമ്പോൾ ശാലി പറയുന്നുണ്ട്, ശ്യാമയെ ഒന്നുമില്ല, ഇപ്പോൾ ഹോമത്തിന്റെ കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും പരിഹരിക്കാം, ചെല്ല്, ഞാൻ പിന്നാലെ വന്നോളാം, ചെല്ല് എന്ന് പറയുന്നു. കുഞ്ഞിന്റെ അമ്മ ചെയ്യുന്ന ചടങ്ങുണ്ടെന്നാ പറയുന്നത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും കുഞ്ഞേച്ചി അവിടെ വരണമെന്ന് ശ്യാമ പറയുന്നുണ്ട്. ചെല്ലെന്ന് പറഞ്ഞ് ശാലിനി എങ്ങനെയെങ്കിലും ശ്യാമയെ പറഞ്ഞു വിടുന്നു. സുസ്മിത പറഞ്ഞ കാര്യം വീണ്ടും ടെൻഷനോടെ ഓർക്കുകയാണ് ശാലിനി. അങ്ങനെ ശാലിനി രണ്ടുപേരെ നിയമിക്കുകയാണ് ഈ ഫോൺ ട്രാക്ക് ചെയ്യാൻ. സുസ്മിതയും അത് കാണുന്നു. എന്തോ ഒരു പ്ലാൻ ഒപ്പിക്കുകയാണല്ലോ എന്ന് സുസ്മിത വിചാരിക്കുന്നുണ്ട്. മോളെ, നിനക്കുള്ള പണി ഞാൻ ഇപ്പോൾ തരാം എന്ന് സുസ്മിത ഇങ്ങനെ വിചാരിക്കുകയും സുസ്മിത ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നീ നേർക്ക് നേരെ നിന്ന് പട പൊരുതാൻ തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന് സുസ്മിത. അല്ലാതെ പറ്റില്ലല്ലോ, ഒരു ഓല പാമ്പിനെ കണ്ട് പേടിച്ച് വിറച്ച് വീട്ടിനകത്തിരിക്കാൻ ഞാൻ സാധാരണ പെണ്ണല്ല, ഒരു ജില്ല ഭരിക്കുന്ന കളക്ടറാണ്. അതിൻ്റെ ഒരു മഹത്വം എനിക്ക് കാണിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ എന്ന് ശാലിനി. നീ കാണിക്കുക, അപ്പോൾ ഞാൻ എൻ്റെ മഹത്വം സത്യഭാമയ്ക്ക് മുന്നിൽ കാണിക്കാം. എല്ലാം അറിയുമ്പോൾ നീ തെളിച്ച് പറയുന്ന ശാലിനി വിഷ്ണുവിലെ വിഷ്ണു തന്നെ നിന്നെ വെറുക്കുമെന്നും നിന്റെ മക്കളെ അവനിൽ നിന്നും അകറ്റിയതിന് നിന്റെ പണിക്കുറ്റം ചിലപ്പോൾ ഞാൻ അവനിൽ നിന്ന് തന്നെ തീർത്തു എന്നും ഇരിക്കും. എന്തായാലും എന്നെ പൂട്ടാനുള്ള താക്കോലും താഴും എടുത്ത സ്ഥിതിക്ക് നിന്നെ തല്ലാനുള്ള വലിയൊരു വടി ഞാനും എടുക്കട്ടെ. ഇനിയൊന്നും ഞാൻ പിന്നത്തേക്ക് വെക്കുന്നില്ല. ഇപ്പോൾ തന്നെ സത്യഭാമയ്ക്ക് മുന്നിൽ ഞാൻ എല്ലാ സത്യങ്ങളും പറയാൻ പോവുകയാണ്. ഇനി നീ അവർക്ക് മുന്നിൽ വരില്ല, അതിനുള്ള പണി ഞാൻ ഇപ്പോൾ എടുത്തോളാമെന്നും സുസ്മിത പറഞ്ഞ് ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ശാലിനി വിചാരിക്കുന്നു, എന്നെ ഫോൺ വിളിക്കുന്നവൾ ഇവിടെ എവിടെയോ ഉണ്ട്, അവൾ എന്തായാലും സത്യാമ്മയെ കാണാനായി സത്യാമ്മയുടെ അരികിലേക്ക് ചെല്ലും, പെട്ടെന്ന് ചെന്നാൽ കയ്യോടെ പൊക്കാമെന്നും വിചാരിക്കുന്നു. ശാലിനി അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ വിഷ്ണുവും അങ്ങോട്ടേക്ക് വന്നു. എന്താ മുഖം വല്ലാതിരിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഇനി അമ്മ വല്ലതും പറഞ്ഞോ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് ശാലിനി. വിഷ്ണു ഏട്ടാ ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു ശാലിനിയെ തടയുന്നു. തനിക്കെന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലാതായി അല്ലേ? എൻ്റെ ശബ്ദം കേൾക്കുന്നത് വെറുപ്പായി തോന്നി തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ എന്നൊക്കെ വിഷ്ണു. വിഷ്ണു ഏട്ടാ, ഞാനൊരു അർജന്റ് കാര്യമായി ഓടി നടക്കുകയാണ്, അതുകൊണ്ടാണെന്നൊക്കെ ശാലിനി പറയുമ്പോൾ എന്നേക്കാൾ വലിയൊരു കാര്യം എന്താണ് തനിക്ക്? ഇത് ഞാൻ പറഞ്ഞതല്ല, താനാണ് എന്നോട് പറഞ്ഞത് എന്ന് വിഷ്ണു. വിഷ്ണു ഏട്ടാ, ഞാൻ വന്നത് സത്യാമ്മയ്ക്ക് ഇഷ്ടമായിട്ടില്ല. അങ്ങനെ അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഒടുവിൽ ശാലിനി വിഷ്ണുവിന്റെ മുന്നിൽ നിന്നും പോകുന്നു.
വിഷ്ണുവും സത്യഭാമയും പപ്പിയും ശ്യാമയും ഹോമം നടക്കുന്ന സ്ഥലത്താണ്. സുസ്മിത അവരെ ശ്രദ്ധിക്കുന്നു. ഇനിയും ഇതിങ്ങനെ പറയാതെ വെച്ചിട്ട് കാര്യമില്ല. ശാലിനി അവൾ അവളുടെ അഹങ്കാരം കാണിക്കുകയാണ്. ഇനി ഒട്ടും വൈകിക്കേണ്ട കാര്യമില്ല. സത്യങ്ങൾ സത്യാമ്മ അറിയട്ടെ, അതിനുള്ള ഫലം എന്താണെന്നും അവൾ അറിയിക്കട്ടെ. അവരെ അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇറക്കി കിട്ടാൻ എന്താണ് ഒരു മാർഗം? അവരാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുന്നത് പോലുമില്ല. ഭക്തിയാണല്ലോ കടുകട്ടി. ഒരു കോൾ ചെയ്യാം. രണ്ടു വട്ടം ബെല്ലടിച്ചാൽ മൂന്നാമത്തെ പ്രാവശ്യം അവർ ചാടി പുറത്തിറങ്ങും. അപ്പോൾ വിശദമായി സംസാരിക്കാം. ശാലിനി, നിന്റെ ജീവിതം കട്ടപ്പുകയാണ്, കട്ടപ്പുക. ഞാൻ എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്താൻ പോവുകയാണ് എന്നൊക്കെ വിചാരിച്ച് സുസ്മിത ഇപ്പോൾ സത്യഭാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ഒന്നാമത്തെ കോളിൽ തന്നെ സുസ്മിത ഫോൺ വിളിച്ചപ്പോൾ കട്ട് ചെയ്യുകയാണ് സത്യഭാമ. രണ്ടാമത്തെ പ്രാവശ്യവും കട്ട് ചെയ്തു. സുസ്മിത വീണ്ടും വിളിക്കുന്നു. ഫോണുമായി അപ്പുറത്തേക്ക് പോവുകയാണ് ഭാമ. ഇത് തന്നെയാണ് അവസരം. എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ചാടി കടിക്കാൻ വരും. എന്നാലും മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ശരിയാക്കണം. ഒരു കുടുംബത്തെ മുഴുവനും ശാലിനി വഞ്ചിച്ചു എന്നറിയുമ്പോൾ സത്യാമ്മ ചിലപ്പോൾ വയലന്റ് ആയേക്കാം. ഈ നടക്കുന്ന ഹോമം വരെ കലങ്ങുമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ സുസ്മിത ഫോൺ വെച്ചു. സത്യഭാമ ഹലോ ഹലോ നാക്കി വിളിച്ചപ്പോഴാണ് ഫോൺ വെച്ചത്. ഇനിയിപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിക്കാം. അങ്ങനെ ഇപ്പോൾ സുസ്മിത ഭാമയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രോഹിത് അവിടേക്ക് വന്ന് സത്യഭാമയുടെ അരികിൽ നിന്ന് ചോദിക്കുന്നുണ്ട് ഏതാണ് നമ്പറെന്ന്. വീണ്ടും അവർ ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ഇന്ന് ആ ഭസ്മകുണ്ടത്തിൽ ശാലിനിയും കൂടി ഭസ്മമാക്കിയിട്ടേ ഈ സുസ്മിത അടങ്ങൂ എന്ന് സുസ്മിത വിചാരിക്കുന്നു. ഇതേസമയം ശാലിനിയെ നോക്കുകയാണ് ശ്യാമ. ഹോമത്തെക്കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ് തിരുമേനി. ആയുഷ്ദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹോമം ചെയ്യുന്നത്. പൊതുവെ ഇത് ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ഹോമമായതിനാൽ ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് അവരുടെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം കയ്യിൽ തന്നിരിക്കുന്ന പൂവ് ഹോമകുണ്ടത്തിൽ സമർപ്പിക്കേണ്ടത്. മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ശ്യാമയാണെങ്കിൽ ശാലിനി അന്വേഷിക്കുകയാണ് അവിടെയൊക്കെ. ഇപ്പോൾ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ശ്യാമയാണ് പറഞ്ഞതൊക്കെ ചെയ്യുന്നത്. ഇനിയാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കേണ്ടത്. കുഞ്ഞിന്റെ കാര്യമായതിനാൽ ഭഗവാനോട് കരമുരുകി പ്രാർത്ഥിക്കാൻ മാതൃഹൃദയത്തിനെ സാധിക്കൂ. പ്രസവവേദന അനുഭവിച്ച ഒരു സ്ത്രീക്ക് മാത്രമേ സ്വന്തം മക്കൾക്കായി കേണപേക്ഷിക്കാൻ സാധിക്കൂ, അല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് ഇനിയുള്ള പ്രാർത്ഥന നടക്കേണ്ടത് കുഞ്ഞിനെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ സ്വന്തം അമ്മയാണ്. ശാലിനിയെ തിരക്കുകയാണ് ശ്യാമ. ശ്യാമയോട് മുന്നോട്ട് കയറി നിൽക്കാൻ ഭാമ പറയുന്നു. ആരെയാണ് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് കയറി നിൽക്കാനും പറയുന്നു. ശ്യാമ മനസ്സിൽ വളരെ ടെൻഷനോടെ ഓർക്കുന്നു, ഈശ്വര, ഞാൻ ചെയ്യാൻ പോകുന്നത് പപ്പിമോൾക്ക് വളരെ ദോഷമായി തീരുമോ? ഈ ഹോമം കൊണ്ട് എൻ്റെ മോൾക്ക് ഗുണമില്ലാതായി പോകുമോ? ഞാൻ കാരണം എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ആപത്തുണ്ടാകുമോ? കുഞ്ഞേച്ചി ഇത് എവിടെയാ? ഞാൻ ഇവിടെ നിന്ന് ദഹിക്കുകയാണ്. എനിക്ക് ഈ വാക്കുകൾ താങ്ങാൻ കഴിയുന്നില്ല. ഭഗവാനെ, എന്നെ ധർമ്മസങ്കടത്തിലാക്കരുതേ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ചരട് കാണിച്ചിട്ട് പറയുന്നു, ഇത് കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ കെട്ടിയിട്ട് വേണം കുട്ടിയുടെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ.
ആര് കെട്ടും ശാലിനിയെ ഈ പ്രദേശത്തേക്ക് സത്യാമ്മ അടുപ്പിക്കില്ല, ഞാനും അടുപ്പിക്കില്ല. പിന്നെ ശ്യാമ കെട്ടേണ്ടി വരുമെന്ന് സുസ്മിത വിചാരിക്കുന്നു. കൊച്ചിന്റെ അമ്മ ശ്യാമയല്ലാത്തത് കൊണ്ട് ആ കെട്ട് കെട്ടിയിട്ടും കാര്യമില്ല. ഇനി അമ്മയാണെന്ന് പറഞ്ഞ് ശ്യാമ ആ ചരട് കെട്ടിയാൽ തന്നെ ആ പാപവും കൂടി ആ കുഞ്ഞിന്റെ തലയിൽ വീഴും. ചുരുക്കത്തിൽ ഈ ഹോമം കൊണ്ട് ആയുസ് നീട്ടാനല്ല ആയുസ് ചുരുങ്ങാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് എന്നും സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നു. എന്തായാലും ശ്യാമ കെട്ടുമോ ഇല്ലയോ എന്ന് കാണാമല്ലോ. വാങ്ങിച്ചോളൂ, എന്നിട്ട് വലത് കൈയിൽ കെട്ടിക്കോളൂ. ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനെന്ന് തിരുമേനി പറയുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. ഒടുവിൽ ശ്യാമ ആ ചരട് വാങ്ങി. ശ്യാമയ്ക്ക് നല്ല തലകറക്കം അനുഭവപ്പെടുന്നുണ്ട്. എന്താ ശ്യാമി, വല്ല ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ടോ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നു. ഇത് കുറച്ച് വെള്ളം കുടിച്ചാൽ മാറുമെന്ന് പറയുന്നുണ്ട്. ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ വെള്ളം കുടിക്കാനായി പോകുന്നു. ബുദ്ധിമതിയായ ശാരദാമ്മയുടെ മോളാണ്. അവളുടെ ഈ പോക്കിൽ എന്തോ പന്തികേടുണ്ട്. അത് എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് സുസ്മിത വിചാരിക്കുന്നു. ശ്യാമ ആ ചരടിപ്പോൾ ശാലിനിയുടെ കയ്യിൽ കെട്ടുവാൻ വേണ്ടി പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.